നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കപ്പിനും ചുണ്ടിനും ഇടയിലാണ് കോൺഗ്രസിന് ഭരണം നഷ്ടമായതും BJPക്ക് ഭരണം ലഭിച്ചതും. പക്ഷേ ഭരണം ലഭിച്ചുവെങ്കിലും വെള്ളിടി വെട്ടിയത് മോദിയുടെ തലയ്ക്ക് തന്നെയാണ്. നടുക്കടലിലാണ്. പക്ഷേ ദാഹമകറ്റാൻ തുള്ളി വെള്ളം ഇല്ല എന്നതാണ് നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഭരണമുണ്ട്, പക്ഷേ അത് അനുഭവിക്കാനുള്ള യോഗമില്ല. പണ്ടൊക്കെ അഹങ്കാരം ധാർഷ്ട്യവുമായി എന്തും വിളിച്ചു പറഞ്ഞ് തോന്നിയതുപോലെ നടക്കാമായിരുന്നു. കാരണം 2019 വലിയ ഭൂരിപക്ഷം NDAക്ക് ഉണ്ടായിരുന്നു. കേവല ഭൂരിപക്ഷം കഴിഞ്ഞും സീറ്റുകൾ BJPക്ക് ഒറ്റയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. കഴിഞ്ഞ തവണത്തെ മുഖ്യ പ്രതിപക്ഷമായിരുന്ന UPAക്ക് കിട്ടിയത് 91 സീറ്റുകളാണെങ്കിൽ ഇത്തവണ ഇന്ത്യ മുന്നണിക്ക് 234 സീറ്റുകളാണ് ലഭിച്ചത്. 143 സീറ്റുകളുടെ വർധനവ്. 293 സീറ്റുകളാണ് NDAക്കുള്ളത്. വെറും 21 സീറ്റുകൾ എന്ന നൂൽപ്പാലത്തിലാണ് ഈ സർക്കാർ നിന്ന് ആടുന്നത്. അതിലാണെങ്കിൽ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ കൊള്ളാത്ത നിതീഷ് കുമാറും ഇന്ത്യ മുന്നണിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ചന്ദ്രബാബു നായിഡുമൊക്കെയാണ്. ഹണിമൂൺ നാളുകളിൽ തന്നെ വിവാഹമോചനം മോശമല്ലേ എന്നതാണ് ചന്ദ്രബാബു നായിഡുവിന്റെ നിലപാട് എന്നാണ് വാർത്തകൾ. ബാക്കിയുള്ളതോ അജിത് പവാർ പക്ഷവും ഏക്നാഥ് ഷിൻഡെ പക്ഷവും EDയെ കാണിച്ചും മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചും BJP ബലമായി തട്ടിക്കൊണ്ടുപോയവരും. ഒത്ത സമയത്ത് മർമ്മത്തടിക്കാൻ കാത്തിരിക്കുകയാണ് എല്ലാവരും. ഈ അവസരത്തിലാണ് കോൺഗ്രസിന്റെ സർജിക്കൽ സ്ട്രൈക്കായി പ്രിയങ്കയുടെ പാർലമെന്ററി രാഷ്ട്രീയ പ്രവേശനവും. BJP സർക്കാരിനെ താങ്ങി നിർത്തുന്ന പന്തലിന്റെ കാലൊടിക്കുന്ന പ്രഖ്യാപനം തന്നെയാണിത്. പാർലമെന്റിൽ ഏകാധിപത്യപരമായ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് നൂലിന്മേൽ തൂങ്ങി നിൽക്കുന്ന മോദി ഇനി വേർക്കും. പത്രക്കാരുടെ മുൻപിൽ പോലും വായ തുറന്ന് മിണ്ടാൻ പേടിക്കുന്ന മോദി പാർലമെന്റിൽ വിയർക്കും. ജൂനിയർ ഇന്ദിര എന്ന വിളിപ്പേരുള്ള പ്രിയങ്ക ഗാന്ധി കൂടി പാർലമെന്റിൽ എത്തുന്നതോടെ മോദിയുടെ നില കൂടുതൽ പരുങ്ങലിലായി കഴിഞ്ഞു. മോദി ഇന്ത്യൻ ജനാധിപത്യ കോവിലിൽ വെട്ടിവേർക്കുമെന്നത് ചുരുക്കം. BJPയുടെ MP-മാരെ പോലെയല്ല പ്രതിപക്ഷ മുന്നണി. കഴിവും യോഗ്യതയും തെളിയിച്ചവരാണ് രാഷ്ട്രീയത്തിൽ, ബുദ്ധിയും ബോധവും ഉള്ളവർ. അവരുടെ നിരയിലേക്കാണ് പ്രിയങ്ക ഗാന്ധിയുടെ വരവും. വർഗീയതയും ചാണകരാഷ്ട്രീയത്തിൽ നടത്തിയിട്ടുള്ള വിവരം കെട്ട പ്രസ്താവനയും മാത്രം യോഗ്യതയാക്കി BJP നിർത്തി വിജയിപ്പിച്ചവരെ രാഹുലും പ്രിയങ്കയുമൊക്കെ ഉൾപ്പെടുന്ന പ്രതിപക്ഷ നിര എടുത്തിട്ട് അലക്കി അയയിൽ വിഴിക്കുമെന്ന് ചുരുക്കം. വർഗീയത പറഞ്ഞിനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല, മറ്റൊന്നും പറയാനില്ല. പറയാൻ വിവരമുള്ളവരാണേൽ കൈവിരലിൽ എണ്ണാവുന്നത് പോലും ഭരണമുന്നണിയിലില്ല. മോദിക്ക് ഈ വഞ്ചി അധികം തുഴഞ്ഞു മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന് ചുരുക്കം. ദേശീയ തലത്തിൽ തന്നെ വിവിധ രാഷ്ട്രീയ കക്ഷികൾക്ക് രാഹുലിനേക്കാൾ സ്വീകാര്യതയുള്ള പ്രിയങ്കയെ ഈ ടൈമിൽ തന്നെ കളത്തിൽ ഇറക്കിയതിലൂടെ കോൺഗ്രസും വ്യക്തമായ സൂചന നൽകി കഴിഞ്ഞു. ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസ് പ്രവർത്തകരും ആവേശത്തിലായി കഴിഞ്ഞു. ഇവരോടൊക്കെ മുട്ടി ഈ ഹണിമൂൺ കാലഘട്ടമെങ്കിലും NDA സർക്കാരിന് പൂർത്തിയാക്കാൻ കഴിഞ്ഞാൽ അത് തന്നെയാവും അവരുടെ ഏറ്റവും വലിയ നേട്ടം.